സർക്കാരിനെതിരെയുള്ള സമരവുമായി S F I. Kottayam medical college men's ഹോസ്റ്റലിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
എം ബി ബി എസ് വിദ്യാർത്ഥികളും ബിഫാം വിദ്യാർത്ഥികളും അടക്കം മുന്നൂറ് പേർ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ അവസ്ഥയാണിത്. കാലങ്ങളായി മതിയായ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതുമൂലം കെട്ടിടം നാശത്തിന്റെ വക്കിലാണ്. പലയിടത്തും മുകൾ ഭാഗത്തു നിന്നും കോൺക്രീറ്റ് പാളികൾ അടർന്നുപോയിട്ടുണ്ട്. കെട്ടിടം ചോർന്നൊലിക്കുന്നതിനെ തുടർന്ന് ഷോർട്ട് സർക്യൂട്ട് അടക്കമുള്ള പ്രശ്നങ്ങൾ വേറെയും. കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥിയുടെ ദേഹത്ത് കോൺക്രീറ്റ് അടർന്നു വീണ് പരിക്ക് പറ്റിയിരുന്നു. എന്നാൽ വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഒളിച്ചു കളിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ും സർക്കാരിൽ നിന്ന് ഇവിടെ കോളേജിലോട്ടും എല്ലാ റിപ്പോർട്ടുകൾ തേടി പല വിധത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മെൻസ് ഹോസ്റ്റലിന്റെ പരിതാപകരമായ അവസ്ഥ കഴിഞ്ഞ വർഷം ബോധിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപ അസറ്റ് മെയിന്റനൻസ് ഫണ്ടായിട്ട് പാസ്സായിട്ടുണ്ട്. എന്നാൽ അതിൽ പണി തുടങ്ങാനായിട്ട് പി ഡബ്ല്യു ഡിനോ അതുപോലെ തന്നെ പണം നിക്ഷേപിക്കാനായിട്ട് സർക്കാരോ ഇതുവരെ തയ്യാറായിട്ടില്ല.
എല്ലാ ബോയ്സും, അതായത് കോട്ടയം മെഡിക്കൽ കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥികളും ബി ഫാം വിദ്യാർത്ഥികളും താമസിക്കുന്ന മെൻസ് ഹോസ്റ്റലിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം. ഏകദേശം ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പാണ് ഒരു റൂമിൽ ഒരു വിദ്യാർത്ഥി കിടക്കുന്നതിന് തൊട്ടപ്പുറത്തായിട്ട് മുകളിൽ നിന്ന് റൂഫിൽ നിന്ന് വലിയ കട്ട ദേഹത്തെ വീണ് കൈ കൈക്ക് പരിക്ക് പറ്റുകയും ചെയ്തത്.
കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച പരാതികൾക്ക് അധികൃതർ വില കൽപ്പിക്കുന്നില്ലെന്നും ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെടുന്നതുവരെ നിസ്സംഗത തുടരാൻ അനുവദിക്കില്ലെന്നും വിദ്യാർത്ഥി നേതാക്കൾ പറഞ്ഞു.
ഒരു ബാത്റൂമിൽ കയറാൻ നിന്ന് കഴിഞ്ഞാൽ ടൈല് പൊട്ടാത്തതായിട്ടോ പൈപ്പ് തിരിയാ പൈപ്പ് തിരിയാത്ത അവസ്ഥയിലുള്ള ബാത്റൂമുകൾ മാത്രമേ ഇന്ന് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലുള്ളൂ. ആ ഒരു അവസ്ഥയ്ക്ക് നമുക്ക് മാറ്റം വരുത്തണം. നമ്മൾ ഇന്ന് നമ്മൾ പഠി നമ്മൾ നടത്തുന്ന പഠനം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ സേവിക്കാനാണ്. ആ മനുഷ്യരെ സേവിക്കാൻ വേണ്ടി പഠിക്കുന്ന ഓരോ ഡോക്ടർ ഡോക്ടറിന് പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും ഇന്ന് താമസിച്ച് വരുന്ന ഒരു ഹോസ്റ്റലിൽ ജീവന് ഭീഷണി മുഴക്കുമ്പോൾ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ നമുക്ക് കഴിയണം. ഇതിനെതിരെ നമ്മൾ പ്രതിഷേധിക്കണം. ഇതിനെതിരെ ഒരു ഇതിനു വേണ്ടി ഒരു നടപടി നമ്മുടെ അധികാരികളിൽ നിന്ന്, കണ്ണടച്ച് നിൽക്കുന്ന അധികാരികളിൽ നിന്ന് നമുക്ക് വേണം. അതിനു വേണ്ടിയുള്ള സൂചന മാത്രമാണ് ഇന്നത്തെ സൂചനാ സമരം.
ഹോസ്റ്റലിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
എസ് എഫ് I സിന്ദാബാദ്! കാലം തോറും പറയണതാണ്. എന്നാ സാറേ ഇതിനൊരു മറുപടി? എന്നാ സാറേ ഇതിനൊരു മറുപടി? വെള്ള പുതച്ച് കിടത്തിട്ടോ, വെള്ള പുതച്ച് കിടത്തിട്ടോ.
മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. ശേഷം ചേർന്ന യോഗത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് അബൂബക്കർ, എസ് എഫ് ഐ നേതാക്കളായ മുഹമ്മദ് ആദിൽ, ഹാരിസ് ഹുസൈൻ, യൂണിറ്റ് പ്രസിഡന്റ് നവനീത് എന്നിവർ സംസാരിച്ചു. ഇതൊരു സൂചനാ സമരം മാത്രമാണ് എന്നും ഹോസ്റ്റലിലെ വിഷയങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ കൂടുതൽ സമരവുമായി മുന്നോട്ട് വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Starvision news, Ettumanoor.